ഹലോ, നമസ്കാരം. ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. ഒരു ചെറിയ യാത്ര പോവുകയാണ്. ഞാനും അച്ഛനും കൂടിയാണ് പോകുന്നത്. ഇപ്പം സമയം രാവിലെ അഞ്ചര മണിയായി. ജിമ്മിക്കുട്ടൻ ദേ പുറത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ പോകുന്നത് നോക്കിയിരിക്കുകയാണ് അവൻ. ഞങ്ങൾ കാടാമ്പുഴ പോവുകയാണ്. കോഴിക്കോട് നിന്ന് വൺ അവർ ഡ്രൈവാണ് കാടാമ്പുഴയ്ക്ക്. ഒരു ഏഴ് മണിക്കായപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തി. വലിയ തിരക്കൊന്നും അമ്പലത്തിലുണ്ടായിരുന്നില്ല. ചില സമയത്ത് നല്ല ക്യൂ ആയിരിക്കും, പക്ഷേ ഇന്ന് ഭാഗ്യത്തിന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൻ്റെ ഉള്ളിൽ വീഡിയോ പ്രോഹിബിറ്റഡ് ആണ്. അതുകൊണ്ട് തൊഴുത് വന്നതിന് ശേഷമാണ് ഞാൻ ബാക്കി വീഡിയോ എടുത്തത്. ഇതാണ് എൻട്രൻസ് കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ഇതാണ്. രണ്ട് എൻട്രൻസ് ഉണ്ട്, അതിലൊന്നാണിത്. വലിയ തിരക്കില്ലാത്തത് കാരണം പെട്ടെന്ന് തൊഴുത് വരാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അടുത്തൊരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അമ്പലത്തിൽ പ്രസാദം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പക്ഷേ എന്നാലും കൂടെ ഒരു ഡ്രൈവർ ഉള്ളതുകൊണ്ട് അയാൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടിയിരുന്നു. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുക ചെയ്തത്. ഇതാണ് മെയിൻ അമ്പലം. ഇത് ശരിക്കും താഴെയാണ്. വളരെ താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വേണം ഈ നമ്മുടെ മെയിൻ അമ്പലത്തിലേക്ക് പോവാൻ. അവിടെ വീഡിയോ ഒന്നും സമ്മതിക്കില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞാനൊരു കുട്ടി ഷോപ്പിങ്. എനിക്ക് കുറച്ച് കുപ്പിവള വേണമായിരുന്നു. ധാരാളം ഫാൻസി കടകളുണ്ടായിരുന്നു അവിടെ. അപ്പം ഞാനൊരു ഷോപ്പിൽ കയറി എൻ്റെ കുപ്പിവള സെലക്ഷൻ, കുപ്പിവള വല്ലതുണ്ടോ എനിക്ക് പറ്റുന്നതെന്നൊക്കെ നോക്കുകയാണ്. എനിക്ക് കുറച്ച് കളേഴ്സ് വേണ്ടിയിരുന്നു. സാധാരണ അമ്പലങ്ങളിൽ പോകുമ്പോഴാണ് ഇങ്ങനെ കുപ്പിവള കാണാറ്. ധാരാളം കളേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പക്ഷേ എനിക്ക് വേണ്ട ഒരു കളറേ കിട്ടിയുള്ളൂ. പിന്നെ മാല, കമ്മൽ, ക്ലിപ്സ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിഷു ആയത് കാരണം ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് വേണ്ട വളയും മേടിച്ച് ഞങ്ങൾ അവിടുന്ന് യാത്രയായി.
വളരെ നല്ല റോഡായിരുന്നു. ഹൈവേയിൽ പണിയെല്ലാം ഒരുവിധം കഴിഞ്ഞു. പല റോഡുകളും പല ലെയിൻസും തുറന്നിട്ടുണ്ടായിരുന്നു. ഇത് ചാലിയാർ പുഴയാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഫേമസ് പുഴയാണത്. വയനാട്ടിൽ നിന്ന് ഒറിജിൻ ചെയ്ത് ഇവിടെ കടലിൽ വന്ന് ചേരുന്നൊരു പുഴയാണ്. പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾ കോഴിക്കോടെത്തി. റോഡ് അത്രയും സ്മൂത്തായിരുന്നു. വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്ക് എത്താൻ പറ്റി. ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് ഹൈലൈറ്റ് മോളാണ്. കാലിക്കറ്റുള്ള ഒരു വലിയ മോളാണിത്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.